ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇത് വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ട് തയ്യാറാക്കിയതാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഉഴുന്ന്, തേങ്ങ, ഈസ്റ്റ് അതൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ ഒക്കെ നല്ല തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ മാവൊക്കെ പൊങ്ങി വരാൻ വളരെ പ്രയാസമായിരിക്കും അല്ലേ. അപ്പോൾ ഉഴുന്നൊന്നും ചേർക്കാത്ത, അതുപോലെ തന്നെ ഈസ്റ്റൊന്നും ചേർക്കാത്ത മാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊങ്ങി വരില്ല. അപ്പോൾ നല്ല പോലെ പൊങ്ങിയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാവ് അരച്ച് ഒഴിച്ച് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. എത്ര തണുത്ത കാലാവസ്ഥയാണെങ്കിലും ഇതുപോലെ മാവ് നല്ല പോലെ പതഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ 2 കപ്പ് പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏത് പച്ചരി എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് റേഷൻ കടയിലത്തെ പച്ചരിയാണ്. അപ്പോൾ അതാ 2 കപ്പ് പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 4-5 തവണ കഴുകിയെടുക്കണം കേട്ടോ. റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരിയാകുമ്പോൾ നല്ലപോലെ അഴുക്കുണ്ടാവും. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം മിനിമം ഇതൊരു 6 മണിക്കൂറെങ്കിലും നമ്മൾ കുതിരാനായിട്ട് വെക്കണം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവൻ്റെ ആ ഒരു ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമല്ലെങ്കിൽ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. നമ്മൾ കൂടുതൽ സമയം അരിയൊക്കെ വെള്ളത്തിൽ ഇതുപോലെ കുതിരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രത്തോളം അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. മിനിമമാണ് ഞാൻ 6 മണിക്കൂർ പറഞ്ഞത്. കൂടുതലായിട്ട് എത്ര നേരം വേണമെങ്കിലും നമുക്ക് വെക്കാം. ഇപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 8 മണിക്കൂറോളം ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിത്തെ ആ വെള്ളമൊക്കെ നല്ലപോലെ കളഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറെടുക്കുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഞാൻ 2 പ്രാവശ്യമായിട്ടാട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയ ജാറൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഇട്ടിട്ട് അരച്ചാലും മതി. അപ്പോൾ 2 കപ്പ് അരി ഉണ്ടല്ലോ, അപ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കും ചെയ്യണം. പിന്നെ ഇതിൽ ചോറൊക്കെ ചേർത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 തവണയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ 3/4 കപ്പോളം ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏത് അരിയുടെ ചോറാണേലും കുഴപ്പമില്ല. ഇനി ഇതിലൊരു 3/4 കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതായത് അരിയും ചോറൊക്കെ ഇട്ടതിൻ്റെ ഒപ്പം മതി, കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുതേ. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഒട്ടും തരിയൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് ഇതുപോലൊരു കുക്കറിലേക്കാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഈസ്റ്റോ ഉഴുന്നോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് മാവ് പെട്ടെന്ന് പൊങ്ങി വരില്ല. അപ്പോൾ ഇതുപോലെ കുക്കറിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മാവ് നല്ലപോലെ പൊങ്ങി വന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചോറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നേരത്തെ ചേർത്തതാണല്ലോ. അപ്പോൾ ബാക്കിയുള്ള അരി അരച്ചെടുക്കാം.
ഇനി ഉഴുന്ന് ഈസ്റ്റ് അതൊന്നും ഇല്ലാച്ചിട്ട് നമ്മൾ അപ്പമൊന്നും തയ്യാറാക്കാതിരിക്കണ്ട കേട്ടോ. ഇതുപോലെ ചോറൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം കിട്ടും. ഇപ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കന്നെ ഇതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. കാരണം നമ്മൾ ആദ്യം ചോറൊക്കെ ചേർത്തിട്ട് അരച്ചതാണ്, പിന്നീട് വെറും അരി മാത്രമാണല്ലോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഇത് മിക്സാക്കി എടുക്കുന്നത് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ. കൈ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം നമുക്ക് ഒരു 5 മിനിറ്റോളം ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. കൈ കൊണ്ട് തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ, തവി കൊണ്ടൊന്നും മിക്സാക്കി എടുക്കരുത്. ഇനി നമ്മൾ ഒറ്റ തവണയാണ് അരച്ചെടുത്തിക്കണമെന്ന് വെച്ചെങ്കിലും കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ ഒരു മാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഈ ഒരു കുക്കർ നല്ല കുക്കറൊന്നും വേണ്ട കേട്ടോ. അതായത് വിസിലിനൊക്കെ കംപ്ലൈൻ്റ് ഉള്ള കുക്കറുകൾ ഉണ്ടാവുമല്ലോ, നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മൾ വീട്ടിലൊക്കെ മിക്കവാറും പഴയ കുക്കറുകൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു കുക്കറിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ മിക്സാക്കാൻ തുടങ്ങിയിട്ട് 5 മിനിറ്റായിട്ട് നല്ല ക്ഷമയോടുക്കാൻ തന്നെ ഇത് മിക്സ് ചെയ്യണം, എന്നാലേ ഉള്ളൂ നല്ലപോലെ മാവ് പൊങ്ങി വരുള്ളൂ. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് മിനിമം 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതായത് നമ്മൾ രാവിലെയൊക്കെ ആണെങ്കിൽ രാത്രി ഇതുപോലെ മാവ് റെഡിയാക്കി വെച്ചാൽ മതി. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും മാവൊക്കെ നല്ലപോലെ പൊങ്ങി വരും. നല്ല തിക്കുമല്ലെന്ന് നല്ല ലൂസും അല്ലാത്ത രീതിയിൽ മാവ് കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ ആയിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. അപ്പോൾ മാവൊക്കെ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഈസ്റ്റൊക്കെ ചേർത്തിട്ട് നമ്മൾ ആട്ടി വെച്ച പോലെ പൊങ്ങി പോവൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് പതഞ്ഞ് തന്നെ വന്നിട്ടുണ്ട്. സാധാരണ ഉഴുന്നൊക്കെ ചേർത്തിട്ട് അരച്ച് വെച്ചിട്ട് ഉള്ള മാവിൻ്റെ പോലത്തെ ആ ഒരു പുളിയൊന്നും ഈ ഒരു മാവിനുണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു തവിയുണ്ട് ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും നല്ല പതഞ്ഞിട്ടുള്ള ഒരു മാവാണ്. ഇനി ഇത് കൂടുതൽ സമയത്ത് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൽ നമ്മൾ ഉപ്പ് നേരത്തെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ കൂടുതൽ സമയം ഇങ്ങനെ തവി വെച്ചിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. പിന്നെ കൂടുതൽ സമയം നമ്മൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു പതയൊക്കെ ഒന്ന് താഴ്ന്നു പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ കുക്കറിൽ മാവ് ഒഴിച്ച് വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം തയ്യാറാക്കാം. ദോശയല്ല കേട്ടോ തയ്യാറാക്കുന്നത്, ഞാൻ അപ്പമാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ മാവ് ഇതുപോലെ കിട്ടണം കേട്ടോ. അതായത് ഈ ഒരു തിക്ക് വേണം, കൂടുതലായിട്ട് കട്ടിയും പറ്റില്ല, എന്നാൽ കൂടുതലായിട്ട് ലൂസും പറ്റില്ല കേട്ടോ. ഇനി ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല കണ്ടോ, ഇതുപോലെയാണ് കിട്ടേണ്ടത്. അപ്പോൾ അതാ ഇതുപോലെ ഒരു പാന് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൂടുതലായിട്ട് പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ച് മാത്രം ഒന്ന് പരത്തി കൊടുക്കുക. തവി കൊണ്ട് ഇതുപോലെ പരത്തിന്റെ ശേഷം ഉടനെ നമ്മൾ അടച്ചു കൊടുക്കരുത് കേട്ടോ. ഇതുപോലെ ഹോൾസൊക്കെ ഇങ്ങനെ വരണം. ചെറിയ രീതിയിൽ ഇങ്ങനെ ഹോൾസ് വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് അടച്ചു കൊടുക്കാം. ഇപ്പോൾ അതാ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്.
ഏകദേശം ഒരു മിനിറ്റ് ആകുമ്പോൾ തന്നെ ഈ ഒരു അപ്പം റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഹോൾസോടുകൂടെ നല്ല പഞ്ഞി പോലത്തെ അപ്പമാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നൊന്നും ചേർക്കാതെ തയ്യാറാക്കിയിട്ടുള്ളതാണ്, വെറും ചോറ് മാത്രം ചേർത്തിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മൾ ഓയിലൊന്നും സ്പ്രെഡ് ചെയ്യാതെ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. സാധാരണ ദോശക്കല്ലിലും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ കനം കുറച്ചിട്ട് നല്ല തിന്നായിട്ട് പരത്തിയിട്ട് ദോശൻ്റെ പോലെ രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് ക്രിസ്പി ആക്കിയിട്ട് എടുക്കും ചെയ്യാം കേട്ടോ. ഈ ഒരു മാവ് കൊണ്ട് അപ്പം തയ്യാറാക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ കണ്ടോ, അടുത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ ഉഴുന്നൊക്കെ ചേർത്തിട്ട് അരച്ച് വെച്ചാലും ഇതുപോലെ പെർഫെക്റ്റായിട്ട് നമുക്ക് ചിലപ്പോൾ അപ്പം തയ്യാറാക്കാൻ പറ്റില്ല. അപ്പം അത്രയും നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിനി ഇതുപോലെ ഒരു ദോശച്ചട്ടിയിലും കൂടി തയ്യാറാക്കി കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ സാധാരണ എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഇതുപോലത്തെ ഒരു ദോശച്ചട്ടി. അപ്പോൾ അതിൽ ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ആദ്യം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യണം കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണെങ്കിൽ ഓയിൽ സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഹോൾസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി അടച്ചു വെച്ച് കൊടുക്കാം. ഈ ഒരു ചട്ടിയിൽ നമ്മൾ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നാടൻ അപ്പത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ചട്ടിയിൽ തയ്യാറാക്കിയപ്പോൾ നമുക്ക് നല്ല അടിപൊളി അപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ടും അപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു വെള്ളയപ്പമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിലൊന്ന് അപ്പം തയ്യാറാക്കി നോക്കുക കേട്ടോ. നമ്മളെടുക്കുന്ന അരിയുടെയും ചോറിൻ്റെയും ഒരു കറക്റ്റ് അളവ് കിട്ടിയാൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ നമുക്ക് അപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിതിൽ ഈസ്റ്റോ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ തേങ്ങയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറും അരിയും ചോറും മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഏത് കറിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. മുട്ടക്കറിയോ അല്ലെങ്കിൽ കടലക്കറിയോ അല്ലെങ്കിൽ തേങ്ങാ ചട്നിയോ ഏതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.